നിങ്ങളുടെ പാദങ്ങൾക്കിടയിൽ ആ മൃദുലവും നിരന്തരവുമായ ചലനം നിങ്ങൾ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? നമ്മുടെ ഗ്രഹമായ ഭൂമി എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രപഞ്ച നർത്തകിയെപ്പോലെ അത് സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നു. എല്ലാ ദിവസവും ഒരു പൂർണ്ണ ഭ്രമണം പൂർത്തിയാക്കുന്നു. ഈ നിശബ്ദമായ സ്പന്ദനം നമ്മുടെ ലോകത്തിൻ്റെ താളമാണ്. നമ്മൾക്കറിയാവുന്ന ജീവിതത്തിലെ എല്ലാ വശങ്ങളെയും ഇത് രൂപപ്പെടുത്തുന്നു. ഈ കറക്കമില്ലാതെ ഒരു ദിവസത്തിൻ്റെ ആശയം തന്നെ അർത്ഥശൂന്യമായി മാറും. ഈ നിരന്തരമായ ഭ്രമണമാണ് നമുക്ക് പരിചിതമായ രാപ്പകലുകളുടെ ചക്രം നൽകുന്നത്. ഭൂമിയുടെ ചരിവുമായി ചേർന്ന് സൂര്യൻ്റെ ഊർജ്ജം വിതരണം ചെയ്യാനും ഇത് സഹായിക്കുന്നു. ഇത് മാറി മാറി വരുന്ന ഋതുക്കൾക്ക് കാരണമാകുന്നു. വസന്തകാലത്തെ പൂക്കൾ, വേനൽ ചൂട്, ശരത്കാല ഇലകൾ, ശൈത്യകാലത്തെ മഞ്ഞ് എല്ലാം ഈ ചലനം കാരണമാണ്. നമ്മുടെ കാലാവസ്ഥയും കാറ്റും പോലും കോറിയോളിസ് പ്രഭാവം വഴി ഭൂമിയുടെ കറക്കം മൂലം ഉണ്ടാകുന്നതാണ്. അതിനാൽ നമ്മൾ ഈ കറങ്ങുന്ന അച്ചുതണ്ടിൽ ബഹിരാകാശത്തിലൂടെ കുതിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആ സംഗീതം പെട്ടെന്ന് നിലച്ചാലോ? സൂര്യൻ ആകാശത്ത് നിശ്ചലമാവുകയും നിലനിൽപ്പിൻ്റെ താളം തകരുകയും ചെയ്യുന്ന ഒരു ലോകത്ത് നിങ്ങൾ ഉണർന്നെന്ന് സങ്കല്പിക്കുക. ഒരു സാധാരണ ദിവസം സങ്കല്പിക്കുക. ഒരുപക്ഷെ നിങ്ങൾ പാർക്കിലൂടെ നടക്കുകയാണ്, കാപ്പി കുടിക്കുന്നു, സൂര്യൻ പ്രകാശിക്കുന്നു, പക്ഷികൾ പാടുന്നു. പെട്ടെന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഭൂമിയുടെ ഭ്രമണം തൽക്ഷണം നിലയ്ക്കുന്നു. നിങ്ങളുടെ കാൽ കീഴിലുള്ള ഭൂമി അഞ്ഞൂറ്റി പത്ത് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ സ്ഥലവും നിശ്ചലമാകുന്നു. അതിര് കടന്ന നിശബ്ദത. ഒരു പ്രപഞ്ച നൃത്തം ഒറ്റ നിമിഷം കൊണ്ട് അവസാനിച്ചു. ഇത് ക്രമേണയുള്ള ഒരു മന്ദഗതിയിലാകലല്ല, ഇത് പൂർണ്ണവും ഉടനടിയുള്ളതുമായ ഒരു നിർത്തലാണ്. ഗ്രഹത്തിൻ്റെ എല്ലാ ഊർജവും ആക്കവും ഒരൊറ്റ വിനാശകരമായ നിമിഷത്തിൽ പുറത്തുവിടുന്നു. നമ്മുടെ ലോകത്തിൻ്റെ അടിസ്ഥാനം തകരും. അക്ഷത്തിൽ ഉറപ്പിച്ചിട്ടില്ലാത്ത എല്ലാം ജഡത്വം കാരണം യഥാർത്ഥ വേഗതയിൽ ചലിച്ചുകൊണ്ടിരിക്കും. ആളുകൾ, കെട്ടിടങ്ങൾ, സമുദ്രങ്ങൾ എല്ലാം ഊഹിക്കാനാകാത്ത ശക്തിയോടെ മുന്നോട്ട് തെറിക്കും. നിമിഷങ്ങൾക്കുള്ളിൽ നമുക്കറിയാവുന്ന ലോകം തുടച്ചു നീക്കപ്പെടും. നിങ്ങളിപ്പോഴും നിശ്ചലമായിരിക്കുകയാണെങ്കിലും നിങ്ങൾ യഥാർത്ഥത്തിൽ അവിശ്വസനീയമായ വേഗതയിൽ ചലിക്കുകയാണ്. ഭൂമധ്യരേഖയിൽ മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വരെ. അത് ശബ്ദത്തിൻ്റെ വേഗതയേക്കാൾ കൂടുതലാണ്. ഭൂമി പെട്ടെന്ന് നിലച്ചാൽ ഉപരിതലത്തിലുള്ള എല്ലാം ആ വേഗതയിൽ കിഴക്കോട്ട് നീങ്ങിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഫലമായി തൽക്ഷണനാശം. നഗരങ്ങൾ, മരങ്ങൾ, ആളുകൾ എന്നിവയെല്ലാം ഭൂമിയിലൂടെ തെറിച്ചു പോകും. ഒരു തരിശു ഭൂമി മാത്രം അവശേഷിപ്പിക്കും. പറക്കുന്ന അവശിഷ്ടങ്ങൾ കരയെ തകർക്കുമ്പോൾ അതിലും വലിയൊരു ദുരന്തം സമുദ്രങ്ങളിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്നു. സമുദ്രങ്ങൾ അവയുടെ അതിര് കടന്ന ജഡത്വം കാരണം ഗ്രഹം നിലച്ചാലും കിഴക്കോട്ട് നീങ്ങിക്കൊണ്ടിരിക്കും. ഇത് ഊഹിക്കാനാകാത്ത സുനാമികൾക്ക് കാരണമാകും. മീറ്ററുകൾ ഉയരമുള്ള തിരമാലകൾ മാത്രമല്ല, കിലോമീറ്ററുകൾ ഉയരമുള്ള കൂറ്റൻ ജലഭിത്തികൾ ജെറ്റ് ലൈനർ വേഗതയിൽ ഭൂഖണ്ഡങ്ങളിലൂടെ കുതിച്ചുയരും. ന്യൂയോർക്ക്, ടോക്കിയോ, ലണ്ടൻ തുടങ്ങിയ നഗരങ്ങൾ ആദ്യം അപ്രത്യക്ഷമാകും. എന്നാൽ നാശം അതിവേഗം ഉൾനാടുകളിലേക്ക് വ്യാപിക്കുന്നു. അതിൻ്റെ പാതയിലുള്ള എല്ലാം തുടച്ചു നീക്കുന്നു. ഭൂമി മണിക്കൂറുകൾക്കുള്ളിൽ പാറകൾ മാത്രം അവശേഷിച്ച് പുനർരൂപകൽപ്പന ചെയ്യപ്പെടുന്നു. നദികൾ പിന്നോട്ടൊഴുകുന്നു, താഴ്വരകളും സമതലങ്ങളും മുങ്ങിപ്പോകുന്നു. ലോകമെമ്പാടുമുള്ള വെള്ളം അക്രമാസക്തമായി ഒഴുകുന്നതിലൂടെ കുഴപ്പങ്ങൾ തുടരുന്നു. ഒരിക്കൽ ജീവന്റെ ഉറവിടമായിരുന്ന സമുദ്രങ്ങൾ പൂർണ്ണനാശത്തിന്റെ കാരണങ്ങളായി മാറുന്നു. കുഴപ്പങ്ങൾ കരയിലും കടലിലും മാത്രം ഒതുങ്ങുന്നില്ല, ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്കും അത് വ്യാപിക്കുന്നു. നമ്മൾ ശ്വസിക്കുന്ന വായു ഗ്രഹത്തോടൊപ്പം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഖരരൂപത്തിലുള്ള ഭൂമി നിലച്ചാൽ അന്തരീക്ഷം അതിൻ്റെ യഥാർത്ഥ വേഗതയിൽ കിഴക്കോട്ടുള്ള യാത്ര തുടരും. ഇത് ഗ്രഹത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ കാറ്റുകൾ തൽക്ഷണം സൃഷ്ടിക്കും. ഭൂമധ്യരേഖയിൽ ഈ കാറ്റുകൾ മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററിലധികം വേഗതയിൽ ആഞ്ഞു വീശും. നമ്മളിതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റുകളെയോ ചുഴലിക്കാറ്റുകളെയോ മറികടക്കും. വായു തന്നെ ഒരു കൂട്ടനാശത്തിനുള്ള ആയുധമായി മാറും. ഈ ശബ്ദാതീത കാറ്റുകൾ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത തോതിലുള്ള ഘർഷണം സൃഷ്ടിക്കും. ഇപ്പോൾ നിശ്ചലമായ ഭൂമിയിൽ വായു ഉരസുമ്പോൾ അത് അതിര് കടന്ന ചൂടുണ്ടാക്കും. ഈ ഘർഷണം അത്രത്തോളം തീവ്രമായിരിക്കും. അത് ആഗോള അഗ്നിപർവ്വതങ്ങൾക്ക് കാരണമാകും. ആദ്യത്തെ ജഡത്താഘാതത്തെയും മെഗാ സുനാമികളെയും അതിജീവിച്ച എന്തിനേയും ഇത് ദഹിപ്പിക്കും. ഭൂമിയുടെ ഉപരിതലത്തിൻ്റെ ഏതെങ്കിലും ഭാഗമോ ജീവനോ ആദ്യത്തെ ദുരന്തത്തെ അതിജീവിച്ചാൽ അതിൻ്റെ പോരാട്ടം ആരംഭിക്കുന്നതേയുള്ളൂ. ഭ്രമണമില്ലാതെ രാപ്പകലുകളുടെ ചക്രം എന്നേക്കുമായി അപ്രത്യക്ഷമാകും. ഭൂമിയുടെ ഒരു ഭാഗം സൂര്യനെ അനന്തമായി അഭിമുഖീകരിക്കും, മറ്റൊന്ന് നിത്യമായ രാത്രിയിൽ തളയ്ക്കപ്പെടും. ഗ്രഹം രണ്ട് അങ്ങേയറ്റത്തെ അവസ്ഥകളായി വിഭജിക്കപ്പെടും. ഒന്ന് ചുട്ടുപൊള്ളുന്ന തീയും മറ്റൊന്ന് കേവലമായ മഞ്ഞും. സൂര്യനെ അഭിമുഖീകരിക്കുന്ന ഭാഗം തിളയ്ക്കുന്നതിനു മുകളിൽ താപനില ഉയരുന്ന ഒരു ചൂളയായി മാറും. ഇരുണ്ട ഭാഗം മരവിച്ചു പോകും. അന്റാർട്ടിക്കയേക്കാൾ തണുപ്പുള്ളതാകും. അന്തരീക്ഷം തന്നെ മഞ്ഞായി മാറും. അവയ്ക്കിടയിൽ ചക്രവാളത്തിൽ സൂര്യൻ ഉറച്ചു നിൽക്കുന്ന ഒരു ഇടുങ്ങിയ സന്ധ്യാമേഖല നിലനിൽക്കും. എന്നാൽ അവിടെ അതിശക്തമായ കൊടുങ്കാറ്റുകൾ നിരന്തരം ആഞ്ഞു വീശും. ഇത് അതിജീവനത്തെ ഏറെക്കുറെ അസാധ്യമാക്കും. ദുരന്തം ഉപരിതലത്തിനടിയിലേക്ക് ആഴത്തിലെത്തും. ഭൂമിയുടെ ഭ്രമണം അതിൻ്റെ ഉരുകിയ പുറങ്കാമ്പിൻ്റെ ചുഴലികൾക്ക് കാരണമാകുന്നു. ഇത് ശക്തമായ വൈദ്യുതി പ്രവാഹം ഉൽപ്പാദിപ്പിക്കുന്നു. ജിയോ ഡൈനാമോ എന്ന് വിളിക്കപ്പെടുന്ന ഈ പ്രക്രിയ നമ്മുടെ കാന്തിക ക്ഷേത്രം സൃഷ്ടിക്കുന്നു. ഇത് സൗരവികിരണങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്ന ഒരു പരിചയമാണ്. ഭൂമി കറങ്ങുന്നത് നിലച്ചാൽ ജിയോ ഡൈനാമോ നിലയ്ക്കും. നമ്മുടെ കാന്തിക ക്ഷേത്രം തകരും. നമ്മുടെ ഗ്രഹം സൂര്യൻ്റെ മാരകമായ വികിരണങ്ങൾക്കും കോസ്മിക് രശ്മികൾക്കും ഇരയാകും. അവശേഷിക്കുന്ന ഏതൊരു ജീവനും വന്ധ്യംകരിക്കപ്പെടും. സങ്കീർണ തന്മാത്രകൾ തകരും. ഭൂമി ഒരു റേഡിയോ ആക്റ്റീവായ തരിശുപാറയായി മാറും. ഒരു ജീവിക്കുന്ന ലോകമായിരിക്കില്ല. ഈ അപ്പോക്കാലിപ്സ് പസിൽ നമ്മൾ കൂട്ടിച്ചേർക്കുമ്പോൾ ദുരന്തത്തിൻ്റെ യഥാർത്ഥ വ്യാപ്തി വ്യക്തമാണ്. പെട്ടെന്നുള്ള ഈ നിർത്തൽ ഒരു നാശത്തിൻ്റെ ശൃംഖല അഴിച്ചുവിടും. ഉപരിതലം നശിപ്പിക്കും. ഭൂഖണ്ഡങ്ങളിലുടനീളം മെഗാ സുനാമികളയക്കും. ശബ്ദാതീത കാറ്റുകൾക്ക് തിരികൊളുത്തും. നമ്മുടെ കാന്തിക ക്ഷേത്രത്തിൻ്റെ തകർച്ച ഭൂമിയെ മാരകമായ കോസ്മിക് വികിരണങ്ങൾക്ക് ഇരയാക്കും. ഈ ചിന്താ പരീക്ഷണം നമ്മുടെ ലോകം ഒരു സങ്കീർണവും പരസ്പരം ബന്ധിതവുമായ ഒരു സംവിധാനമാണെന്ന് കാണിക്കുന്നു. ഒരു നിശ്ചലമായ പാറയല്ല. ഭ്രമണം എന്ന ലളിതമായ പ്രവൃത്തി കാലാവസ്ഥ, ഭൂമിശാസ്ത്രം, ജീവൻ എന്നിവയുൾപ്പെടെ എല്ലാത്തിൻ്റെയും അടിസ്ഥാന ശിലയാണ്. ഈ നിരന്തരമായ കറക്കം ഭൂമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും എന്നാൽ വിലമതിക്കപ്പെടാത്തതുമായ സവിശേഷതകളിൽ ഒന്നാണ്. നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂർ ദിവസം ഒരു ഗോൾഡിലോക്സ് ഭ്രമണമാണ്. അങ്ങേയറ്റത്തെ അവസ്ഥകൾ തടയാൻ ആവശ്യമായ വേഗത, സ്ഥിരതയ്ക്കാവശ്യമായ സാവധാനം. ഈ ലളിതമായ കറക്കമാണ് ഭൂമിയെ പ്രപഞ്ചത്തിലെ വാസയോഗ്യമായ ഒരു മരുപ്പച്ചയാക്കി മാറ്റുന്നത്. ഭ്രമണമില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ യാത്ര നമ്മുടെ കറങ്ങുന്ന ഗ്രഹം എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നീല സമുദ്രങ്ങളും പച്ച ഭൂഖണ്ഡങ്ങളും നമുക്കറിയാവുന്ന ഊർജ്ജസ്വലമായ ജീവനും ഒരു സൂക്ഷ്മമായ പ്രപഞ്ച സന്തുലിതാവസ്ഥ കാരണം നിലനിൽക്കുന്നു.
നമ്മുടെ ലോകത്തിൻ്റെ നിരന്തരമായ കറക്കം ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ താളവും സുരക്ഷയും നൽകുന്നു. ഓരോ സൂര്യോദയവും അസ്തമയവും ഓരോ മൃദുലമായ കാറ്റും മാറിക്കൊണ്ടിരിക്കുന്ന ഋതുക്കളും ഈ മഹത്തായ നിശബ്ദ നൃത്തത്തിൻ്റെ സമ്മാനമാണ്. നമ്മൾ ഈ പ്രപഞ്ചവാഹകരുടെ സംരക്ഷകരാണ്. അതിൻ്റെ ഭാവിയുടെ ഉത്തരവാദിത്വം നമ്മൾക്കാണ്. നമ്മൾ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ, കാലാവസ്ഥാ വ്യതിയാനം, മലിനീകരണം, ജൈവവൈവിധ്യ നഷ്ടം എന്നിവയെല്ലാം അതിൻ്റെ സന്തുലിതാവസ്ഥയെ ഭീഷണിപ്പെടുത്തുന്നു. നമ്മുടെ കറങ്ങുന്ന നീല മാർബിളിനെ വരും തലമുറകൾക്ക് ഊർജ്ജസ്വലമായ ഒരു ഭവനമാക്കി നിലനിർത്താൻ നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം. സമാധാനപരമായി കറങ്ങുന്ന ഈ അത്ഭുതത്തെ സ്നേഹിക്കുക.